ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രിയ സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ദുരഭിമാനം പാടില്ല. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മുൻകഴിഞ്ഞ സമുദായത്തിലെ ദുരഭിമാനിയായ ഒരാൾ മുടി ചീകി അഹങ്കരിച്ചു നടക്കവേ ഭൂമിയിലേക്കവനെ ആഴ്ത്തപ്പെട്ടു. അന്ത്യനാൾ വരെ അവൻ അങ്ങനെ ആഴ്ന്നുകൊണ്ടേയിരിക്കും. ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസ്. അഹങ്കാരം മനുഷ്യൻ്റെ സർവനാശത്തിന് കാരണമായ ഒരു ശരീര ഇച്ഛാപ്രകടനമാണ്. എല്ലാ സഹോദരങ്ങളും അത് സംബന്ധമായി ചിന്തിക്കുകയും അഹങ്കാരം പരിപൂർണമായി ഒഴിവാക്കി വിനയമുള്ളവരായി തീരുവാനും ശ്രമിക്കുക. അല്ലാഹു തആല അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.